നമസ്കാരം. ബംഗാൾ ഗവർണർ മലയാളിയായ സി വി ആനന്ദ ബോസാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള ആനന്ദ ബോസ് ഒരു ബ്യൂറോക്രാറ്റാണ്, ഒരു ഐഡിയോളജിസ്റ്റാണ്. പ്രധാനമന്ത്രി മോദിക്ക് ആനന്ദ ബോസിൻ്റെ ആശയങ്ങൾ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിലൊന്നായ ബംഗാൾ ഗവർണർ പദവി അദ്ദേഹത്തിന് കൊടുത്തത്. മഹാരാഷ്ട്രയിലെയും ബംഗാളിലെയും ഗവർണർ പദവിയാണ് രാജ്യത്തെ ഏറ്റവും വിലയുള്ള ഗവർണർ എന്ന് നമുക്കറിയാം. മറ്റ് പല നേതാക്കളെ മിസോറാമിലും മേഘാലയയിലും നാഗാലാൻഡിലുമൊക്കെ ഗവർണറാക്കുമ്പോൾ ബി ജെ പിയുടെ ഔദ്യോഗിക പദവികളിൽ ഒന്നുമില്ലാത്ത ആനന്ദ ബോസിനെ ബംഗാൾ ഗവർണറാക്കിയത് കേന്ദ്ര സർക്കാരിനുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ബംഗാൾ ഭരിക്കുന്ന മമതയോട് കലാപവും വിപ്ലവവും ഉണ്ടാക്കിയാണ് ഇതിനു മുമ്പുള്ള ഗവർണർമാർ അവിടെ ഭരിച്ചിരുന്നത്. എന്നാൽ സംയമനത്തിൻ്റെയും സംഭാഷണത്തിൻ്റെയും നിലപാടുമായാണ് ആനന്ദ ബോസ് ബംഗാളിൽ കാലുകുത്തുന്നത്. അദ്ദേഹം ബംഗാളി ഭാഷ പഠിച്ചു, ബംഗാളി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തു, മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പലവരും സ്വീകരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ഊഷ്മളമായ ബന്ധത്തിൽ മുമ്പോട്ട് പോയി. ഒരു വശത്ത് സർക്കാരുമായുള്ള ബന്ധം ഊഷ്മളമാക്കി മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ ബംഗാളിനെ ഗ്രസിച്ചിരിക്കുന്ന പരമ്പരാഗത ഗുണ്ടാരാജിനെതിരെ നിലപാടെടുത്തു. ബംഗാളിൻ്റെ ചരിത്രം അറിയാവുന്നവർക്കൊക്കെ അറിയാം, അതിൻ്റെ രൂപീകരണ നാൾ മുതൽ അവിടെ എന്നും ഗുണ്ടകളാണ് ഭരിക്കുന്നത്. സി പി എമ്മുകാർ ഭരിച്ചപ്പോഴും കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇപ്പോൾ Mamata banerjee ഭരിക്കുമ്പോഴുമൊക്കെ ബംഗാളിനെ നിയന്ത്രിക്കുന്നതും അധികാര കേന്ദ്രവുമൊക്കെ ഗുണ്ടകളാണ്. സി പി ഐ എം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഗുണ്ടകൾ സി പി എമ്മിൻ്റെ ലേബലിൽ എതിർ പാർട്ടിക്കാരെ കൊന്നിരസിച്ചിരുന്നു. സി പി എം ഇല്ലാതായി Mamata banerjee വന്നപ്പോൾ ഈ ഗുണ്ടകളെല്ലാം കൂട്ടത്തോടെ മമതയോടൊപ്പം ചേർന്നു. എന്നിട്ട് അവർ പണ്ട് കൊല്ലാൻ കൂട്ടുനിന്ന സി പി എമ്മുകാരെ കൊല്ലുന്നു. കോൺഗ്രസ്സുകാരെ അതിനു മുമ്പ് തന്നെ കൊന്നില്ലാതാക്കിയിരുന്നു. എന്നാൽ ആനന്ദ ബോസ് ഗവർണറായതിനു ശേഷം ചില മാറ്റങ്ങളുണ്ടായി. ക്രമസമാധാന വിഷയം സർക്കാരിൻ്റെ മാത്രം കാര്യമാണെങ്കിലും ആനന്ദ ബോസ് ഇടപെടാൻ തുടങ്ങി. ക്രമസമാധാന വിഷയങ്ങളിൽ സർക്കാരിനോട് വിശദീകരണം ചോദിക്കുക, യൂണിവേഴ്സിറ്റികളിൽ മുഴുവൻ പിടിമുറുക്കുക, ഇതൊക്കെ നിയമത്തിൻ്റെയും ചട്ടത്തിൻ്റെയും പരിധിയിൽ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ ഗവർണർ ആരംഭിക്കുകയാണ്. ഇതോടെ അവർ തമ്മിലുള്ള യുദ്ധം മുറുകുന്നു. ബംഗാൾ ഗവർണർക്കെതിരെ കടുത്ത നിലപാടുമായി Mamata banerjee രംഗത്തെത്തുന്നു. മമത കാര്യം വ്യക്തിപരമായി ശുദ്ധതയുള്ള ഒരു നേതാവാണെങ്കിലും മമതയുടെ രാഷ്ട്രീയവും രാഷ്ട്രീയ പാർട്ടിയും ഗുണ്ടകളാൽ നിബിഡമാണ്. ആ ഗുണ്ടായിസത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു സന്ദേശ് ഖാലി. സന്ദേശ് ഖാലിയിൽ ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്നൊരു തൃണമൂൽ കോൺഗ്രസ് നേതാവായിരുന്നു രാജാവായി വാണിരുന്നത്. ഷാജഹാൻ ഷെയ്ഖിനും കൂട്ടാളികൾക്കും കീഴടങ്ങി മാത്രമേ, അവരെ ലൈംഗികമായി തൃപ്തിപ്പെടുത്തിയൊക്കെ മാത്രമേ സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പുരുഷന്മാർക്ക് ആയുസ് ഉറപ്പുണ്ടായിരുന്നില്ല. അവിടെ ഒരു സ്ത്രീ രംഗത്ത് വരുന്നു, വലിയ കലാപമുണ്ടാവുന്നു, പോലീസിന് കേസെടുക്കാൻ മടി. ഗവർണർ നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയും ആ സ്ത്രീകൾക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്തതോടെ അനേകം സ്ത്രീകൾ രംഗത്ത് വന്നു. ഗവർണറുടെ പിന്തുണയോടെ സന്ദേശ് ഖാലിയിൽ അതിശക്തമായ പ്രതിഷേധം രൂപപ്പെട്ടു.
അങ്ങനെ ഇരയായ ഒരു സ്ത്രീയെ സന്ദേശ് ഖാലിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ സന്ദേശ് ഖാലി അതീവ നിർണായകമായ ഒരു വിഷയമായി മാറി. സ്ത്രീകൾക്ക് തൃണമൂൽ കോൺഗ്രസിനെയും മമതയെയും കാൾ താല്പര്യം ബി ജെ പിയോടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ വളരെ അഗ്രസീവായ നിലപാടായിരുന്നു ബി ജെ പി എടുത്തിരുന്നത്. അതിശക്തമായി amit shah യും മോദിയുമൊക്കെ ആഞ്ഞടിച്ച് വോട്ട് ശതമാനം നാൽപ്പത് ശതമാനത്തിലേക്ക് ഉയർത്തി പതിനെട്ട് സീറ്റ് നേടി ബി ജെ പി ഞെട്ടിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Mamata banerjee നഷ്ടപ്പെട്ട വീര്യം തിരിച്ചു പിടിച്ച് അതിശക്തമായി മുന്നേറി. അന്ന് തീരെ പുറകോട്ട് പോയ സി പി ഐ എം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രകടനം നടത്തുകയുണ്ടായി. ഏഴ് ശതമാനത്തിൽ നിന്നും പതിനാല് ശതമാനത്തിലേക്ക് ഉയരുകയുണ്ടായി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നും ആർക്കുമില്ല. എന്നാൽ വളരെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി. കഴിഞ്ഞ തവണത്തെ പോലെ അഗ്രസീവായിട്ടുള്ള നീക്കങ്ങളല്ല, കഴിഞ്ഞ തവണത്തെ പോലെ ബംഗാളിന് പുറത്തുള്ള നേതാക്കൾ ഇറക്കിയുള്ള നീക്കങ്ങളല്ല. ബംഗാളിൻ്റെ ഒരു സംസ്കാരവും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ അകത്ത് ഇടപെടുന്ന ഒരു തരത്തിലുള്ള പ്രചരണമാണ് ബി ജെ പി നടത്തുന്നത്. ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആനന്ദ ബോസിൻ്റെ പങ്ക് നിർണായകമാണ്. ഗവർണറാണ്, രാഷ്ട്രീയക്കാരനല്ല. ബി ജെ പിക്ക് പ്രത്യക്ഷത്തിൽ നേട്ടമുണ്ടാക്കുന്നതൊന്നും ചെയ്യുന്നുമില്ല. എന്നാൽ ഗവർണറുടെ ഇടപെടലിൻ്റെ മൈലേജ് ഉണ്ടാവുന്നത് ബി ജെ പിക്കാണ്. മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇക്കുറി പരമാവധി സീറ്റുകൾ നേടിയെടുക്കേണ്ടത് ബംഗാളിൽ നിന്നാണ്. കർണാടകയിൽ അവർക്ക് സീറ്റ് കുറയും, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അല്പം കുറയാൻ സാധ്യതയുണ്ട്. ബംഗാളിലും ഒഡീഷയിലും ഉത്തർപ്രദേശിലും കിട്ടുന്ന അധിക സീറ്റുകളാണ് ബി ജെ പി കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷമെങ്കിലും നിലനിർത്താൻ ഇക്കുറി പ്രധാന ആയുധമായി പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബംഗാളിൽ ബി ജെ പി വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നീക്കത്തിൽ ഗവർണർക്ക് നിർണായകമായ പങ്കുണ്ടായിരുന്നു. ഗവർണറുടെ കൃത്യമായ ഇടപെടൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി എന്നത് വാസ്തവമാണ്. ഇത് വാസ്തവത്തിൽ Mamata banerjee ഹാലിളക്കിയിരിക്കുന്നു. മമതയ്ക്കറിയാം ബംഗാളിൻ്റെ ചരിത്രം അങ്ങനെയാണെന്ന്. കോൺഗ്രസ്സാണ് ദീർഘകാലം അവിടെ ഭരിച്ചിരുന്നത്. സി പി ഐ എം തൂത്തുവാരിയെടുത്തു. പിന്നെ മൂന്ന് പതിറ്റാണ്ടോളം സി പി എമ്മിൻ്റെ ഭരണമായിരുന്നു. അവിടെ നിന്നാണ് മൂന്നാം ടേമിലേക്ക് മമത എത്തുന്നത്. ഇതെവിടെ അവസാനിച്ചേക്കാം, ബി ജെ പിയിലേക്കെല്ലാം ചേക്കേറിയേക്കാം എന്നൊരാശങ്ക മമതയ്ക്കുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ധാരാളം തൃണമൂൽ കോൺഗ്രസ് നേതാക്കന്മാർ, പ്രത്യേകിച്ച് എം പിമാർ, ബി ജെ പിക്കാരായി മത്സരിച്ചിരുന്നു. അവരിൽ പലരെയും തിരിച്ചു കൊണ്ടുവരാനും ആ ഒഴുക്ക് നിർത്താനുമൊക്കെ മമതയ്ക്ക് സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തിയപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് തൻ്റെ പാർട്ടിയുടെ അടിക്കല്ലിളകുന്നതിന് കാരണമാകുമെന്ന് മമതയ്ക്കറിയാം. ബി ജെ പി നിശബ്ദമായി നടത്തുന്ന നീക്കങ്ങൾ ഇക്കുറി ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുന്ന പാർട്ടിയായി ബി ജെ പിയെ മാറ്റിയേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മമതയ്ക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഒരിക്കൽ കാലിടറി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ബംഗാൾ ഗവർണർ ആനന്ദ ബോസിനെ ഈ എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇപ്പോൾ ഒരു പീഡന കേസിൽ കുരുക്കിയിരിക്കുന്നത്. ബംഗാളിലെ ഏത് കൊച്ചുകുട്ടിയും പറയും ഗവർണർ പീഡനം നടത്തിയിട്ടില്ല, ഇതൊരു കെട്ടിച്ചമച്ച കേസാണെന്ന്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. ഗവർണറുടെ ഓഫീസ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥാപനമാണ്. അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരിയാണ് ഗവർണർ കയറി പിടിച്ചു എന്ന പരാതി കൊടുത്തിരിക്കുന്നത്. എഴുപത്തിമൂന്ന് വയസ്സ് വരെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്ത് പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ഗവർണർ ആനന്ദ ബോസ് ഇന്നേ വരെ അത്തരത്തിലൊരു പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഉയർന്ന നിലയിലേക്ക് എത്താനും കഴിഞ്ഞത്. അവിടെയാണ് ഒരു താൽക്കാലിക ജീവനക്കാരിയെ ഇറക്കി ഗവർണർ പീഡിപ്പിച്ചു എന്ന തന്ത്രവുമായി മമത രംഗത്തെത്തുന്നത്. അത് ബംഗാളിലെ എന്നല്ല, കേരളത്തിലെ പോലും ജനങ്ങളാരും വിശ്വസിക്കുന്നില്ല. ഇവിടുത്തെ സി പി എമ്മുകാർ പോലും അത് ആഘോഷമാക്കാത്തതിന് കാരണം ആനന്ദ ബോസ് അങ്ങനെ ചെയ്യും എന്നവരാരും കരുതാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ബംഗാൾ ഗവർണർ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നത്. അന്വേഷണത്തോട് സഹകരിക്കേണ്ടതില്ല. യഥാർത്ഥത്തിൽ ഗവർണറുടെ മേൽ ക്രിമിനൽ കേസെടുക്കാനോ ഗവർണറെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും പോലീസിന് അധികാരമില്ല. ഗവർണർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്. കേസെടുക്കാൻ കഴിയും, കേസ് അന്വേഷിക്കാനും കഴിയും. പക്ഷേ രാജ്ഭവനിൽ വന്ന് ഗവർണറെ അറസ്റ്റ് ചെയ്യാനൊന്നും സാധ്യമല്ല. പക്ഷേ മമതയുടെ പോലീസാണ്, എന്തും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗവർണർ പോലീസ് രാജ്ഭവനിൽ വരുന്നത് വിലക്കിയിരിക്കുന്നു. ഒരു വനിതാ മന്ത്രിയുടെ രാജ്ഭവൻ പ്രവേശനം വിലക്കിയിരിക്കുന്നു. ഗവർണർ ജീവനക്കാരോട് പറഞ്ഞിരിക്കുന്നത് അന്വേഷണത്തോട് സഹകരിക്കേണ്ട എന്നാണ്. മൂന്ന് ജീവനക്കാരോട് തെളിവെടുപ്പിന് വേണ്ടി മൊഴി കൊടുക്കാൻ എത്താൻ പോലീസ് പറഞ്ഞിരുന്നു. ഗവർണർ പോവരുത് എന്ന ഔദ്യോഗികമായി ഉത്തരവിറക്കിയിട്ടുണ്ട്. നിയമവിരുദ്ധമായ ഒരു നടപടി ആയതുകൊണ്ടാവാം ഗവർണർ അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ ആനന്ദ ബോസിനെ പെണ്ണുകേസിൽപ്പെടുത്തി ഇല്ലാതാക്കാം എന്ന മമതയുടെ മോഹം ചീറ്റാനാണ് സാധ്യത. മമത ആഗ്രഹിക്കുന്നത് സന്ദേശ് ഖാലിയിൽ സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന താല്പര്യം തിരിച്ചു പിടിക്കാൻ ഗവർണറെ ഒരു സ്ത്രീലമ്പടനാക്കാനാണ്. എന്നാൽ ഗവർണർക്കെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണം വിശ്വസനീയമല്ലെന്നും ഗവർണർ അത്തരക്കാരനാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമൊന്നുമില്ലെന്നും ആ സ്ത്രീ പോലും പീഡിപ്പിച്ചതായി പറഞ്ഞിട്ടില്ല, തൊട്ടതായേ പറഞ്ഞിട്ടുള്ളൂ എന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഗവർണറോടൊപ്പം എപ്പോഴും ജീവനക്കാർ ധാരാളമുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, അത്രയും ഉന്നത പദവിയിൽ ഉന്നത കൊട്ടാരത്തിലിരിക്കുന്ന ഗവർണർക്ക് ഏത് ഗസ്റ്റിനെയും തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകാനുള്ള അവകാശമുണ്ട്. പ്രത്യേകിച്ച് കൽക്കട്ടയ്ക്ക് പുറത്ത് ഡാർജിലിംഗിൽ അതിമനോഹരമായ ബ്രിട്ടീഷുകാരുടെ കാലത്തെ ഒരു വലിയ കൊട്ടാരം രാജ്ഭവനായുണ്ട്. അവിടെ അവധി ആഘോഷിക്കാൻ പോകുമ്പോൾ ഗവർണർക്ക് ഇത്തരത്തിലുള്ള മോഹങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ആരും അറിയാതെ സ്ത്രീകളെ എത്തിക്കാൻ കഴിയും. ഈ എഴുപത്തിമൂന്ന് വയസ്സ് വരെ പേരുദോഷം കേൾപ്പിക്കാത്ത ഗവർണർ ആനന്ദ ബോസ് ഇപ്പോൾ ബംഗാൾ ഗവർണർ എന്ന സുപ്രധാനമായ പദവിയിലിരിക്കുമ്പോൾ ഈ മണ്ടത്തരം കാണിച്ചു എന്ന് വിശ്വസിക്കാൻ കേരളത്തിലെയോ ബംഗാളിലെയോ ഭാരതത്തിലെയോ ജനങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടാവാനാണ് സാധ്യത. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ ഈ ബുദ്ധി എന്തേ പിണറായിക്ക് തോന്നാത്തത്? അങ്ങനെയെങ്കിൽ ആരിഫ് ഖാൻ മുമ്പേ ഒതുങ്ങുമായിരുന്നല്ലോ.